Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചയൂണിൻ്റെ ഒരുക്കങ്ങളാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ചെറിയ പീസ് എടുത്ത് നമുക്കൊന്ന് കൂട്ടാൻ വെക്കാം, അല്ലെങ്കിൽ ചക്ക കുഴക്കത്തില്ലേ, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു സൈഡിൽ നിന്നൊരു ശകലം മാത്രമേ മുറിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം വെട്ടി വൃത്തിയാക്കി ചുളയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഇടുന്നില്ല, ചക്കച്ചുള മാത്രം ഇട്ടൊരു ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചുളയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു കുക്കറിലേക്കൊന്ന് അരിഞ്ഞിടാം. ചക്കച്ചുള ആരെങ്കിലും കഴുകുമോ? അറിയാവുന്നവരുണ്ടെങ്കിലൊന്ന് പറയണേ. ചില സ്ഥലങ്ങളിലൊന്നും ചക്കച്ചുള കഴുകാറില്ല. അപ്പോൾ ചക്കച്ചുള എല്ലാം അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ഗ്ലാസോളം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ചക്ക വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ കുക്കറിൽ ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ചതേ ഉള്ളൂ. ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാ ചുളയും വേവിക്കാനായിട്ട് വെച്ചില്ല, കുറച്ച് ഞാൻ വറക്കാമെന്ന് വിചാരിച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചു. അപ്പോൾ ചക്ക വെന്തത് ഞാനൊരു മൺകലത്തിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് സ്പൂണ് വെച്ച് ഉടച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയുമാണ്. മൂന്ന് പച്ചമുളക് അരച്ചിട്ടുണ്ട് എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചക്ക നല്ല പഞ്ഞി പോലത്തെ ചക്കയാണെങ്കിൽ നല്ല ടേസ്റ്റുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വെന്തു. അപ്പം നമ്മൾ ചുള മാത്രമേ ഇട്ടുള്ളല്ലോ, കുരുവൊന്നും ഇട്ടില്ല. നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട് ഈ ചക്കച്ചുള. അപ്പം അരപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഉടച്ച് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിലൊന്ന് വെച്ച് അരപ്പിൻ്റെയൊക്കെ പച്ച ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇറക്കി വെക്കാം. നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട് ചക്ക. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു അടുപ്പേ ചെറിയ തീയിൽ. ഇനി നമ്മൾ ചിക്കനെല്ലാം കഴുകി ഒരു കുക്കറിലേക്കിട്ട് എളു താമസിച്ച് പോയതുകൊണ്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പും കുറച്ച് കറിവേപ്പിലയും കുരുമുളക് പൊടി ഇട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചക്കയിലേക്ക് കടുക് വറുത്തത് ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കടുകും എല്ലാം കൂടെ ഇട്ട് നമ്മൾ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചക്ക കുഴച്ചത് കടുക് വറുത്തൊക്കെ ഇട്ട് ഇനി അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ചിക്കൻ സമയമില്ലാത്തത് കൊണ്ടാണ് പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിൽ വെച്ചത്. അപ്പോൾ കുക്കറിലൊരു ഒറ്റ വിസിലേ ഞാൻ ചിക്കൻ അടുപ്പിക്കത്തുള്ളൂ. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് എളുപ്പം അതിൻ്റെ ആവിയെല്ലാം അങ്ങ് കളയും. അപ്പോൾ ചിക്കൻ എല്ലാം റെഡിയായി. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളി മസാലയൊക്കെ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ചട്ടി അടുപ്പേ വെച്ച് കുറച്ച് ഒരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും തേങ്ങാക്കൊത്തും ഇട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട്, അത് കഴിഞ്ഞ് സവാള ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ടു. അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് ഞാൻ ഒരു ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ചിക്കൻ കറി വെക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഉപ്പും ഇട്ട് സവാള എളുപ്പം ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചിക്കനകത്ത് ഉപ്പൊക്കെ ഇട്ട് വേവിച്ചതാണ്. ഇനി ഞാനൊന്ന് മോര് കാച്ചാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ഉലുവയും ഇഞ്ചിയും കുറച്ച് കായപ്പൊടിയും ചേർത്താണ് ഞാൻ പുളിശ്ശേരിക്ക് അരയ്ക്കുന്നത്, മോര് കാച്ചുന്നതിനെ അരയ്ക്കുന്നത്. അപ്പോൾ അതും കൂടെ കാച്ചാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം മോര് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഞാനങ്ങ് ഇറക്കി വെക്കും. എന്നിട്ട് അതിലേക്ക് കടുക് വറുത്തത് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ കറിയിൽ ഞാൻ പൊടികളൊക്കെ ഇട്ടു. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് നമ്മൾ നേരത്തെ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഒരല്പം കുരുമുളകും കൂടെ ഇടും. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് തിളയ്ക്കുമ്പോഴത്തേക്ക് ചിക്കൻ കറി റെഡി. വളരെ പെട്ടെന്ന് നമുക്ക് ഇതേ രീതിയിൽ ചിക്കൻ കറി സമയമൊക്കെ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇതേപോലെ എളുപ്പം ചെയ്യാം. ഇനി ഞാനൊരല്പം കുരുമുളക് ചതച്ചതാണ് ഇട്ടത്. ചിക്കൻ കുക്കറി വെക്കുമ്പോൾ വെന്ത് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒറ്റ വിസിലേ കേൾപ്പിക്കാവുള്ളൂ. ഇനിയിപ്പോൾ അതിൽ നിന്ന് ചിക്കൻ്റെ കഷ്ണങ്ങൾ മാത്രം ഈ മസാലയിലേക്ക് ഇട്ട് ഇളക്കി എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ആ ചിക്കൻ വെന്ത വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. വളരെ എളുപ്പമാണ് ചിക്കൻ കറി വെക്കാൻ. ഈ രീതിയിൽ ഞാൻ എപ്പോഴും വെക്കാറില്ല. സമയക്കുറവുള്ളപ്പോൾ നമുക്കെല്ലാവർക്കും ഇങ്ങനെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ബാക്കി ചിക്കൻ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ പരുവത്തിനുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഇത് ഒരു ചെറിയ തീയിലൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മോരിനൊക്കെ ഒന്ന് കടുക് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ മോരിനും ഞാൻ കടുക് വറുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ നമ്മുടെ ചക്ക കുഴച്ചത് ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ദാണ്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നന്നായി തിളച്ചു. അപ്പോൾ ഇനി ചാറ് വേണമെന്നവർക്ക് ചാറോടെ എടുക്കാം. കുറച്ച് പറ്റണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പറ്റിച്ചെടുക്കാം. നമ്മൾ കുറച്ച് ചാറ് വെച്ചിട്ടുണ്ട്, കാരണം ചക്ക കുഴച്ചതൊക്കെ കഴിക്കാൻ കുറച്ച് ചാറ് വേണമല്ലോ. അപ്പം ഊണിനെല്ലാം റെഡി ആയിക്കഴിഞ്ഞു. അപ്പം നമ്മൾ കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചക്ക. ഊണ് കഴിച്ചതിന് ശേഷം ഞാൻ വന്നു പിന്നെ ആ ചക്ക വറ്റലൊന്ന് റെഡിയാക്കിയെടുത്തു. വെളിച്ചെണ്ണയുടെ വില ഓർത്താൽ നമ്മൾ ചക്ക വറക്കാനൊന്നും തോന്നത്തില്ല. പിന്നെ സൺഫ്ലവർ ഓയിലിൽ വറക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് അരിഞ്ഞത് ഒത്തിരി കുഴയ്ക്കണ്ട, ഇവിടെ എല്ലാവരും ഒന്നും ചക്ക അങ്ങനെ അധികം കുഴച്ചത് കഴിക്കത്തില്ല. അതുകൊണ്ട് കുറച്ചെടുത്ത് ഞാനൊന്ന് അരിഞ്ഞതാണ് വറക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ചക്ക വറ്റൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഊണ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ചക്ക വറ്റൽ വറുത്തത്. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഞാൻ ഇന്നാണ് ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചക്കയൊക്കെ വറുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇന്ന് കർക്കിടകം ഒന്നാണ്. അപ്പം രാമായണമൊക്കെ വായിക്കണം. അതുകൊണ്ട് ഇറച്ചിയൊന്നും അങ്ങനെ ഒന്നാം തീയതി ആയതുകൊണ്ട് ഇന്ന് കഴിച്ചില്ല. അപ്പോൾ ചക്കവറ്റലൊക്കെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ വൈകുന്നേരത്തെ വിളക്ക്, കർക്കിടകം ഒന്നായതുകൊണ്ട് രാമായണ വായനയൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ വിളക്കും കാര്യങ്ങളും ഒക്കെ തേച്ച് വെച്ചു. നമ്മൾ വിളക്കൊരുക്കാനായിട്ടൊക്കെ തുടങ്ങി. നമ്മളങ്ങനെ ദശപുഷ്പങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഗണപതിക്ക് വെറ്റയും പാക്കുമൊക്കെ വെച്ചു. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ദശപുഷ്പങ്ങളുടെ ഇതെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ സിന്ദൂരം, കൺമഷി, പച്ചമഞ്ഞൾ, നാണയങ്ങൾ ഇതൊക്കെ വെച്ചു. പിന്നെ അലക്കിയ വസ്ത്രം, വാൽക്കണ്ണാടി ഇതൊക്കെ വെച്ച് നമ്മൾ വിളക്ക് കത്തിക്കുകയാണ്. എന്നിട്ട് നമ്മൾ വായിക്കാനുള്ള രാമായണം കൂടി എടുത്ത് അവിടെ വയ്ക്കും. അപ്പോൾ അങ്ങനെ ഇന്ന് കർക്കിടകം ഒന്നായതുകൊണ്ട് നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു, ദശപുഷ്പങ്ങളൊക്കെ വെച്ചു, വാൽക്കണ്ണാടി, അലക്കിയ വസ്ത്രം എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദശപുഷ്പങ്ങളുടെ കൂട്ടത്തിൽ വിഷ്ണുക്രാന്തി കിട്ടിയിട്ടില്ല, അതിന് പകരം നമ്മൾ തുളസിയിലയാണ് വെച്ചത്. അങ്ങനെ പിന്നെ നമ്മൾ രാമായണവും വെച്ചു. അങ്ങനെ പിന്നെ കുറച്ച് നേരം നാമങ്ങളൊക്കെ ചൊല്ലി, ഗണപതി സ്തുതി, മഹാലക്ഷ്മി സ്തുതിയൊക്കെ ചൊല്ലി. അതിനുശേഷം ഞാൻ രാമായണം വായിച്ചു. ഇനി കർക്കിടകം മുപ്പത് ദിവസവും നമ്മൾ രാമായണം വായിക്കും. അങ്ങനെ മുപ്പത് ദിവസം കൊണ്ടൊക്കെ നമ്മൾ വായിച്ച് തീർക്കും. പറ്റാത്ത ദിവസങ്ങളിൽ കുറച്ച് ദിവസം വായിക്കത്തില്ല, ബാക്കി ദിവസങ്ങൾ കൊണ്ട് നമ്മൾ പിന്നെ അത് മൊത്തം വായിച്ച് തീർക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.